जिस ज़ात का कुरान में भी ज़िक्र जली है, वो मेरा नबी मेरा नबी मेरा नबी है, वो मेरा नबी मेरा नबी मेरा नबी है।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റസാനത്ത് ഭാഗം ആറ്. വലാ യഗുറക ഇൽമുൻ അൻത തഅലമുഹു ഫൽഇൽമു ഇൽമുൻ ഇദാ മാ സാനഹുൽ അമലു ഇന്നൽ ഗനിയ ഗനിയ്യുൻ ഫീ ഗിനാഹു ഇദാ ലം യംനഅ അൻ സായില മിൻ ജൂദിഹിൽ ബുഖ്ലു. വലാ യഗുറൻക, നിന്നെ വഞ്ചിതനാക്കാതിരിക്കട്ടെ. ഇൽമുൻ, വിജ്ഞാനം നിന്നെ വഞ്ചിതനാക്കാതെ ഇരിക്കട്ടെ. അറിവ് നിന്നെ വഞ്ചിതനാക്കാതിരിക്കട്ടെ. അൻത തഅലമുഹു, നീ ആ വിജ്ഞാനം അറിയും. ഫൽ ഇൽമു, കാരണം അറിവ്, ഇൽമുൻ, അത് യഥാർത്ഥ വിജ്ഞാനമാകുന്നു. ഇദാ മാ സാനഹുൽ അമലു, വിജ്ഞാനത്തെ കർമ്മം ഭംഗിയാക്കുമ്പോഴാണ് അത് യഥാർത്ഥ വിജ്ഞാനമാകുന്നത്. വിജ്ഞാനം അറിവിനെ കർമ്മം ഭംഗിയാക്കുമ്പോഴാണ് അത് യഥാർത്ഥമായ അറിവാകുന്നത്. ഇന്നൽ ഗനിയ ഗനിയ്യുൻ ഫീ ഗിനാഹു ഇദാ ലം യംനഅൻ സായില മിൻ ജൂദിഹിൽ ബുഖ്ലു. ഇന്നൽ ഗനിയ, നിശ്ചയം സമ്പന്നർ, ഗനി ഒരു സമ്പന്നനാണ്. ഫീ ഗിനാഹു, അവന്റെ സമ്പത്തുള്ള വേളയിൽ, ലം യംനഅൻ, നിശ്ചയം തടഞ്ഞിട്ടില്ല. സായിലൻ, ചോദിക്കപ്പെട്ടവനോട് തടഞ്ഞിട്ടില്ല. മിൻജൂദിഹി, അവന്റെ ധർമ്മത്തിൽ നിന്ന് ചോദിക്കപ്പെട്ടവനോട് തീർച്ചയായും തടഞ്ഞിട്ടില്ല.
അൽ ബുഖ്ലു ലുബ്ധത, പിശുക്കത്തരം അവന്റെ ധർമ്മത്തിന് ചോദിക്കപ്പെട്ടവനോട് നിശ്ചയം തടഞ്ഞിട്ടില്ല. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? നീ ലഭ്യമാക്കിയ അറിവ് നിന്നെ വഞ്ചിതനാക്കാതിരിക്കട്ടെ. കാരണം പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ യഥാർത്ഥ വിജ്ഞാനമാകുകയുള്ളൂ. ലബ്ധത കാണിക്കാത്ത സമ്പന്നനെ മാത്രമേ സമ്പന്നനായി പരിഗണിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. അല്ലാഹുവേ, നിശ്ചയം ഞാൻ നിന്നോട് ഉപകാരമുള്ള വിജ്ഞാനം ചോദിക്കുന്നു അല്ലാഹ്. അഹ്മദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മാജ റളിയല്ലാഹു അൻഹു, ബൈഹഖി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വേറെ ഒന്ന് കാണാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബില്ലാഹി മിൻ ഇൽമിൻ ലാ യൻഫഉ. ഉപകാരമില്ലാത്ത വിജ്ഞാനത്തിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ തേടുന്നുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. ഉപകാരമില്ലാത്ത വിജ്ഞാനത്തിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതുകൊണ്ട് അള്ളാഹുവിനോടെപ്പോഴും ദുആ ചെയ്യുക, അള്ളാഹുവേ ഞങ്ങൾക്ക് ഉപകാരമുള്ള അറിവ്, ഉപകാരമുള്ള നാഫിയായ ഇൽമ് ഞങ്ങൾക്ക് തരണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങൾക്കും മുതഅല്ലിമീങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കൊക്കെ ഉപകാരമുള്ള, രാജ്യത്തിന്, നാടിന്, സ്വന്തം കർമ്മത്തിന് ഉപകാരമുള്ള അറിവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ ക്ലാസ് കേൾക്കുന്ന പല ആളുകളുമുണ്ട് അള്ളാഹുവേ, അവർക്ക് നീ അറിവ് കൊണ്ട് അനുഗ്രഹിക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.